ഞാനിപ്പോൾ സർപ്രൈസായിട്ട് ഓണമായിട്ട് ഒരു വ്യക്തിയെ കാണാൻ വന്നിരിക്കുകയാണ്. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സുപരിചിതയായ ഒരു ചേട്ടായിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ദേ കണ്ടോ, ഇത് എവിടെയാണ്? ഇതാണ് ആ ചേട്ടായിയുടെ കൊട്ടാരം, ഒരു ലോകം. ദേ ഈ ഇരിക്കുന്ന ആളിനെ പരിചയപ്പെട്ടു. അത്തപ്പൂവൊക്കെ ഇട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചേട്ടാ വിശേഷം?
ഓ, ഓണമല്ലേ?
ഓണം അത്തപ്പൂക്കളൊക്കെ ഇട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
അത്തപ്പൂക്കളം. ആ, അത്തപ്പൂക്കളം ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ നേതാവിൻ്റെ വീട്ടിലാണ്.
ഇതെവിടെയാണ്?
വി എസ് ശിവകുമാർ, പഴയ മിനിസ്റ്റർ, മുൻ മിനിസ്റ്റർ, ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി വി എസ് ശിവകുമാറിൻ്റെ വീട്ടിലാണ്. 16 വർഷമായി അത്തമിടുന്നു.
16 വർഷമായി ഇവിടെ അത്തമിടാൻ തുടങ്ങി.
അത്തമിടും. ആ, അത്തമിടും.
അപ്പൊ ഇവിടുത്തെ ഓൾ ഇൻ ഓളാണ്.
10 ദിവസം,
അതായത് ഇവിടുത്തെ എന്ത് ഖജാൻജിയോ എന്തോ എന്തോ സംഭവം പറഞ്ഞു.
10 ദിവസം, 10 ദിവസവും അത്തമിടും. അങ്ങനെയല്ല, ആടിനല്ല.
ഇവിടുത്തെ ആള് മൊത്തത്തിലെ എല്ലാം ഈ ആളാണ്
10 ദിവസം, 10-ാമത്തെ ദിവസം വലുതായിട്ടിടും അത്തം.
വലുതായിട്ട്.
പൂക്കളം, നല്ല പൂക്കളം.
ഞാൻ വന്നപ്പോ തന്നെ ചേട്ടായിയെ കണ്ടു.
അപ്പൊ അദ്ദേഹവും ഭാര്യയും മക്കളൊക്കെ ഉറക്കമൊഴിച്ച് കാണുന്നത് ഈ അത്തമാണ്.
അത്തമാണ്.
അത്തം ഉറക്കമൊഴിച്ച് കാണണം, അതാണ് അവരുടെ ഐശ്വര്യം.
അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ചേട്ടായിയെ കണ്ടിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഓടാനും ചാടാനൊക്കെ പോയിട്ട് വന്നിട്ട് കുളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. കുളിച്ചിട്ടൊക്കെ വരും. അപ്പൊ ആ നേരം കൊണ്ട് വീട്ടിൽ ഇങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണാമെന്ന് കരുതി. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. കണ്ടല്ലോ അല്ലേ? ഇനി കണ്ടില്ലെന്നാരും പറയരുത്, കണ്ടോളൂ. ഈ ചേട്ടായിയുടെ വീട്ടിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പോൾ ഓണമായിട്ട് ചേട്ടായിയെ കാണാൻ വന്നതാണ്. ഒരുപാട് സന്തോഷം. അപ്പോ പറയാൻ വാക്കുകളില്ല. അത്തപ്പൂക്കളല്ലേ കണ്ടില്ലേ? നിങ്ങൾ അത്തപ്പൂക്കളമൊക്കെ ഇട്ടോ? എന്താണ് വിശേഷങ്ങൾ ഓണമായിട്ട്? ഓണക്കളി, ഉറിയടി, ചാട്ടം, ഓട്ടം, കസാരകളിയൊക്കെ ഉണ്ടോ? ഞാനും അതിലൊക്കെ പങ്കെടുക്കാൻ പോവാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെന്താ പറയുക, ചേട്ടായിയുടെ വണ്ടി, ചേട്ടായി യാത്ര ചെയ്യുന്ന വണ്ടിയാണ്. പിന്നെ ഇത് മാത്രമല്ല, വേറെയും 2-3 വണ്ടികളുണ്ട്. അപ്പം അതും കൂടെ നമുക്ക് കാണാം.
ഈ വീട് മൊത്തത്തിലൊന്ന് മേളിലോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ. അപ്പോൾ ഇന്നത്തെ ശിവൻകുട്ടി ചേട്ടാ, നിങ്ങൾ പറയൂ, നിങ്ങളുടെ ഓണവിശേഷമൊക്കെ എന്തൊക്കെയാണ്?
ഓ, എന്ന് പറയാൻ
പിള്ളേരും കുട്ടിയും വൈഫും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട്.
എല്ലാം ഉണ്ട്. സംസ്ഥാന സർക്കാരിന് കടമെന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. സംസ്ഥാന സർക്കാരിന് കടമെന്ന് പറയുന്നത് ഒരു ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, പിച്ചെടുക്കുന്നില്ല അല്ലേ?
പെൻഷൻ പോലും കിട്ടുന്ന ആൾക്കാർക്ക് കാശുകളില്ല, കടമെടുക്കാൻ വേണ്ടി ഇരിക്കുക.
കടം എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ, മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാൻ ഇരിക്കുകയാണ്.
ഓ, അങ്ങനെ കടം കിട്ടുമല്ലോ അല്ലേ?
അത് കടം കിട്ടുമെന്നറിയില്ല, പക്ഷെ നാട്ടിൽ ദാരിദ്ര്യമുണ്ട്, എന്ത് ചെയ്യാൻ?
ദാരിദ്ര്യം, കഷ്ടപ്പാട്, പട്ടിണി
ആ, ശരി. എങ്കിലും സാധാരണപ്പെട്ട ജനങ്ങൾ ഓണം എന്ന് പറയുന്നത് ആഘോഷിക്കുന്നു.
ആഘോഷിക്കുന്നു എല്ലാവരും അല്ലേ?
അതെ, എല്ലാവരും ഒരുപോലെ ജാതി മത ഭേദമന്യേ അതില്ലേ
വാഴയിലയിൽ ഒരുമിച്ച് ചോറ് കഴിച്ച് ആ ഓണം സന്തോഷപൂർവ്വം ആഘോഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.
ഈ ലോക്ക് തുറക്കാൻ പറ്റുന്നില്ല.
ഹാപ്പി ഓണം.
ആ, അങ്ങനെ.